ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും അറിയിക്കുക. ഒരു ഇമോജെങ്കിലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലും ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം ഇതാ ഞാൻ ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ബ്രെഡ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ടൊമാറ്റോ സോസ് കെച്ചപ്പില്ലേ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ്റെ ഫില്ലിങ്സ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പകരമായിട്ട് ക്യാബേജും ക്യാരറ്റും ഒക്കെ ആയിട്ട് വരുന്നുള്ള ആ ഫില്ലിങ്സ് വേണമെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം അതിൻ്റെ ആ രീതിയിലുള്ള ഫില്ലിങ്സിൻ്റെ ഒക്കെ റെസിപ്പി, സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അപ്പം അതിൻ്റെ മുകളിൽ സ്ലൈസ് ചീസ് ഒന്ന് വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസാണെന്നുള്ളതെങ്കിൽ അതും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് രണ്ട് സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കി എടുക്കുക കേട്ടോ. ചീസൊന്ന് മെൽറ്റാകുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ. ഈസി ആയിട്ട് എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. വൈകുന്നേരം മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് എളുപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് അടിപൊളി വ്ളോഗോ വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നത് വരെ ഇൻഷാ അല്ലാ. Take care. Bye. അസ്സലാമു അലൈക്കും.